P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ K TET category three social science and two social സയൻസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ സിലബസിലുള്ള ടോപ്പിക്ക് തന്നെയായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കറിയാം next K TET category three two exam നടക്കാൻ പോകുന്നത് നവംബർ അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ ആദ്യമോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നാളുകൾ മാത്രമേ പരീക്ഷയ്ക്ക് നമുക്കുള്ളൂ, കാരണം അത്രയും വൈഡ് സിലബസ് പഠിച്ചു തീർക്കേണ്ടതുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സോഷ്യൽ സയൻസിൻ്റെ K TET category three and two ആണ് ഇപ്പോൾ നിലവിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സിലബസ് അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു പോകാൻ പോകുന്നത് സിവിലൈസേഷൻസ് ആണ്. അതായത് ഈജിപ്ഷ്യൻ, ചൈനീസ്, മെസൊപ്പൊട്ടാമിയ, ഹാരപ്പ തുടങ്ങിയിട്ടുള്ള സിവിലൈസേഷൻ എല്ലാ തവണയും പി എസ് ഈ ഒരു പരീക്ഷയ്ക്ക്, അതായത് നമ്മുടെ K TET category three two social സയൻസിന് ചോദിക്കുന്നതാണ്. അപ്പോൾ സിലബസ് പ്രകാരമുള്ള ഈജിപ്ഷ്യൻ, ചൈനീസ്, മെസൊപ്പൊട്ടാമിയൻ, ഹാരപ്പൻ സംസ്കാരങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകാൻ പോകുന്നത്. അപ്പോൾ കെടെറ്റ് കാറ്റഗറി ത്രീക്കായാലും ടൂവിനായാലും ഇത് സെയിം ഒരേ ടോപ്പിക്ക് തന്നെയാണ് പഠിക്കാനുള്ളത്. ഈ ഒരു മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ഹാരപ്പൻ സംസ്കാരമൊക്കെ ഉള്ളതാണ്, രണ്ടിനും കോമൺ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ കോമൺ ടോപ്പിക്കുകളാണ് ആദ്യം പഠിക്കാൻ പോകുന്നത്. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കെടെറ്റ് കാറ്റഗറി ത്രീ ത്രീ ടുവിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മൾ മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തെക്കുറിച്ചും ചൈനീസ് സംസ്കാരത്തെക്കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ഫസ്റ്റ് വേണം നമുക്ക് മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തെക്കുറിച്ച് നോക്കാം. ലോകത്തെ ആദ്യത്തെ നാഗരിക സംസ്കാരമായി കണക്കാക്കപ്പെടുന്നത് മെസൊപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമായി കണക്കാക്കപ്പെടുന്ന സംസ്കാരം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് മെസൊപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. സംസ്കാരത്തിന്റെ മൂശ എന്നറിയപ്പെടുന്ന സംസ്കാരം, സംസ്കാരത്തിന്റെ മൂശ എന്നാണ് എന്തറിയപ്പെടുന്നത്? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സംസ്കാരവും ഏത് തന്നെയാണ്? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട പ്രത്യേകത എന്തൊക്കെയാണ്? ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരം. എന്താണ്? ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരം. ശ്രദ്ധിക്കണേ, ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരമാണ് എന്താണ്? സംസ്കാരത്തിന്റെ മൂശ എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? സംസ്കാരത്തിന്റെ മൂശ എന്ന് അറിയപ്പെടുന്നു. സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ, സംസ്കാരത്തിന്റെ മൂശ, ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരം. ഇതൊക്കെ എന്താണ്? നമ്മുടെ മെസൊപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. മെസൊപ്പൊട്ടാമിയൻ എന്ന വാക്കിനർത്ഥം എന്താണ്? ആ ഒരു വേർഡിന്റെ അർത്ഥം എന്താ? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം.
രണ്ട് നദികൾക്കിടയിലായിട്ട് ഉള്ള പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടാമിയൻ എന്ന വാക്കിൻ്റെ മീനിങ് വരുന്നത്. മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം നിലനിന്നിരുന്ന രാജ്യം ഏത് രാജ്യത്താണ് മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്? ഇറാഖ്. ഇറാഖിലാണ് മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. അപ്പോൾ ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരം, അതുപോലെ തന്നെ സംസ്കാരങ്ങളുടെ എന്താണ് മൂശ എന്നറിയപ്പെടുന്നു, സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നു. അതുപോലെ മെസൊപ്പൊട്ടാമിയ എന്ന വാക്കിൻ്റെ മീനിങ് എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടാമിയ എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്. ഇനി മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം നിലനിന്നിരുന്ന രാജ്യം ഏതാണ്? ഇറാഖ്. മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം നിലനിന്ന രാജ്യമായിരുന്നു ഏത്? ഇറാഖ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് ഏത്? ഈ മെസൊപ്പൊട്ടാമിയ എന്ന് പറയുന്നത്. ആ രണ്ട് നദി ഏതാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്ന് പറയുന്ന രണ്ട് നദികൾക്കിടയിൽ രൂപം കൊണ്ട സംസ്കാരമാണ് ഏത്? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം. അപ്പോൾ യൂഫ്രട്ടീസ് എന്നും ടൈഗ്രീസ് എന്നും പറയുന്ന രണ്ട് നദികളുടെ ഇടയിൽ രൂപം കൊണ്ട സംസ്കാരമാണ് ഏത്? ഈ ഒരു മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം എന്ന് പറയുന്നത്. ആർമീനിയർ പർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ച് പേർഷ്യൻ കടലിൽ പതിക്കുന്ന നദിയാണ് ഏത്? യൂഫ്രട്ടീസും ടൈഗ്രീസും. അപ്പോൾ ആർമീനിയർ പർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ച് പേർഷ്യൻ കടലിൽ പതിക്കുന്ന നദിയാണ് ഏത്? യൂഫ്രട്ടീസും ടൈഗ്രീസും. അപ്പോൾ ഈ യൂഫ്രട്ടീസിൻ്റെ ടൈഗ്രീസിൻ്റെയും നദികൾക്കിടയിൽ രൂപം കൊണ്ട സംസ്കാരമാണ് ഏത്? ഈ ഒരു മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം എന്ന് പറയുന്നത്. നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ മെസൊപ്പൊട്ടാമിയയിൽ ഉദയം ചെയ്യുകയും അസ്തമിക്കുകയും ചെയ്തു. അപ്പം മെസൊപ്പൊട്ടാമിയയിൽ എത്ര സംസ്കാരങ്ങളുണ്ടായിരുന്നു? നാല് പ്രധാനപ്പെട്ട സംസ്കാരങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി അതൊക്കെ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്ന് സുമേറിയൻ, കാൽഡിയൻ, അസീറിയൻ, ബാബിലോണിയൻ. അപ്പോൾ ഈ മെസൊപ്പൊട്ടാമിയയിൽ നിലനിന്നിരുന്ന നാല് സംസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് സുമേറിയൻ, കാൽഡിയൻ, അസീറിയൻ, ബാബിലോണിയൻ. ഏതൊക്കെയാണ്? Sumerian, Chaldean, Assyrian, Babylonian. അപ്പോൾ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ ഇടയിൽ രൂപം കൊണ്ട സംസ്കാരമാണ് ആർമീനിയർ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് പേർഷ്യൻ കടലിൽ പതിക്കുന്ന രണ്ട് നദികളാണ് യൂഫ്രട്ടീസും ടൈഗ്രീസും. നാല് വ്യത്യസ്ത സംസ്കാരങ്ങളാണ് ഈ ഒരു മെസൊപ്പൊട്ടാമിയ നിലനിന്നിരുന്നത്. ഏതൊക്കെയായിരുന്നു? Sumerian, Chaldean, Assyrian, Babylonian. മെസൊപ്പൊട്ടാമിയയിലെ പ്രധാന നഗരങ്ങൾ. ഇനി മെസൊപ്പൊട്ടാമിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. ഉർ, ലഗാഷ്, നിപ്പൂർ, ഉമ്മ, ഉറൂക്ക്. ഏതൊക്കെയാണ്? ഉർ, ലഗാഷ്, നിപ്പൂർ, ഉമ്മ, ഉറൂക്ക് എന്നീ പറയുന്ന പ്രധാനപ്പെട്ട നഗരങ്ങൾ എവിടത്തെയായിരുന്നു? മെസൊപ്പൊട്ടാമിയയിലായിരുന്നു. ലോകത്തിലെ ആദ്യ നഗരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഉർ എന്ന് പറയുന്ന നഗരമാണ്. ലോകത്തിലെ ആദ്യ നഗരമായിട്ട് കണക്കാക്കപ്പെടുന്ന നഗരം ഏതാണ്? ഉർ എന്ന് പറയുന്ന നഗരമാണ്. ഉർ നഗരം ഉത്ഖനനം ചെയ്തെടുക്കാൻ നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷണങ്ങളാണ് ലിയാണോ ലിയാണോൾഡ് ലിയോണാൾഡ് വൂളി. അപ്പോൾ ഈ ലിയോണാൾഡ് വൂളിയുടെ പ്രത്യേകത എന്തായിരുന്നു? ഉർ നഗരം ഉത്ഖനനം ചെയ്തെടുക്കാൻ നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷകനാണ്. ഉർ എന്ന് പറയുന്ന നഗരത്തിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തിലെ ആദ്യ നഗരമായിട്ടാണ് ഉർ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ലോകത്തിലെ ആദ്യ നഗരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഉർ ഏത് സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു? ഏതാണ്? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. ഇനി കൃഷിയൻ വ്യാപാരം എങ്ങനെയായിരുന്നു നോക്കാം നമുക്ക്. മെസൊപ്പൊട്ടാമിയയിലെ മെസൊപ്പൊട്ടാമിയ ഫലഭൂഷ്ടമായ മണ്ണ് കാർഷിക പുരോഗതിയിലേക്ക് നയിച്ചു. മെസൊപ്പൊട്ടാമിയയിലും എങ്ങനെയായിരുന്നു? ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണുണ്ടായിരുന്നു. ഇത് കാർഷിക പുരോഗതിയിലേക്ക് നയിക്കപ്പെട്ടു. ഇത് കച്ചവടത്തിൻ്റെയും നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് ഇടയാക്കി. ഇതെന്തിനേക്ക് ഇടയാക്കി? കച്ചവടത്തിൻ്റെയും നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് ഇടയാക്കി. ഇത് കച്ചവടത്തിൻ്റെയും നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് എന്ത് ചെയ്തിരുന്നു? ഇടയാക്കിയിരുന്നു. മെസൊപ്പൊട്ടാമിയയിലെ പ്രധാന നഗരങ്ങളായതൊക്കെയായിരുന്നു ഉർ, ലഗാഷ്, നിപ്പൂർ, ഉമ്മ, ഉറൂക്ക് എന്നിവയൊക്കെ പറയുന്നത് എന്താണ്? മെസൊപ്പൊട്ടാമിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായിരുന്നു. ലോകത്തിലെ ആദ്യ നഗരം ഏതായിരുന്നു? ഉർ ആയിരുന്നു ലോകത്തിലെ തന്നെ ആദ്യ നഗരം എന്ന് പറയുന്നത്. ഉർ നഗരം ഉത്ഖനനം ചെയ്തെടുത്ത് നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷകൻ ആരായിരുന്നു? ലിയാണോ ലിയോണാൾഡ് വൂളി ആയിരുന്നു. ഇനി കൃഷിയും വ്യാപാരവും അവിടെ എങ്ങനെയായിരുന്നു? മെസൊപ്പൊട്ടാമിയയിൽ ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണ് കാർഷിക പുരോഗതിയെ സഹായിച്ചു. ഇത് കച്ചവടത്തിന്റെ നഗരങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായി. നഗരങ്ങൾ കച്ചവട കേന്ദ്രങ്ങളായിരുന്നു. ഈ മെസൊപ്പൊട്ടാമിയയിൽ നഗരങ്ങൾ എന്തായിരുന്നു? പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രങ്ങളായിരുന്നു. സിന്ധു നദിയുടെ സംസ്കാരത്തിലെ ജനങ്ങളുമായി മെസൊപ്പൊട്ടാമിയൻ ജനങ്ങൾക്ക് കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ സിന്ധു നദി നിവാസികളുമായിട്ട് എന്ത് ചെയ്തിരുന്നു? ഈ ഒരു ഈ മെസൊപ്പൊട്ടാമിയയിലെ നഗരത്തിലുള്ള ആളുകൾക്ക് കച്ചവട ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കച്ചവടം വികാസം പ്രാപിച്ചോടെ കൈമാറേണ്ട ഉൽപ്പന്നങ്ങളുടെ കണക്കുകൾ രേഖപ്പെടുത്തുന്നതിന് ആവശ്യമായി തീർന്നു. അപ്പോൾ കച്ചവടം നല്ല രീതിയിൽ പുരോഗമിച്ച് നഗരപ്രദേശങ്ങൾ നല്ല രീതിയിൽ പുരോഗമിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതുന്നതിന് വേണ്ടി ലിപികൾ അല്ലെങ്കിൽ എഴുത്ത് വിദ്യ ആവശ്യമായിട്ട് വന്നു. ഇത് എഴുത്ത് വിദ്യയുടെ വികസനത്തിലേക്ക് നയിക്കപ്പെട്ടു. അപ്പോൾ ഈ കച്ചവടം നല്ല രീതിയിൽ വരുമ്പോൾ ഈ വിറ്റിൻ്റെയും കൊടുക്കുന്നതിൻ്റെയും വാങ്ങുന്നതിൻ്റെയും കണക്കുകളൊക്കെ ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് മനക്കണക്കായിട്ട് സൂക്ഷിച്ചു വെക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അത് എവിടെയെങ്കിലും എഴുതി സൂക്ഷിക്കേണ്ടത് തന്നെ ആവശ്യകതയായിട്ട് വന്നു. അങ്ങനെ എഴുത്ത് വിദ്യ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് അവിടെ രൂപപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ നഗരങ്ങളായിരുന്നു കച്ചവട കേന്ദ്രങ്ങളായിരുന്നത്. സിന്ധു നദി സംസ്കാരത്തിൽ ജനങ്ങളുമായി മെസൊപ്പൊട്ടാമിയൻ ജനങ്ങൾക്ക് എന്തുണ്ടായിരുന്നു? കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നു. കച്ചവടം വികാസം പ്രാപിച്ചതോടെ കൈമാറുന്ന ഉൽപ്പന്നങ്ങളുടെ കണക്കുകൾ രേഖപ്പെടുത്താനായിട്ട് എന്ത് ചെയ്തു? അവർ പ്രധാനപ്പെട്ട എന്താ പറയുക ലിപി കണ്ടുപിടിക്കുന്നതിന് മുൻകൈ എടുക്കുകയുണ്ടായി. ഇനി നമ്മൾ സുമേറിയനെ കുറിച്ച് നോക്കാം. അപ്പോൾ നാല് സംസ്കാരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംസ്കാരങ്ങൾ മാത്രം പഠിച്ചു വെച്ചാൽ മതിയാകും. അത് സുമേറിയൻ പ്രധാനപ്പെട്ടതാണ്. മെസൊപ്പൊട്ടാമിയയിലെ ആദ്യ സംസ്കാരമാണ് സുമേറിയൻ സംസ്കാരം. മെസൊപ്പൊട്ടാമിയയിൽ എത്ര സംസ്കാരം ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്? എത്ര സംസ്കാരം ഉണ്ടായിരുന്നു? നാല് സംസ്കാരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഏതെല്ലാമായിരുന്നു അത്?
Sumerian, Chaldean, Assyrian, Babylonian. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരെന്താണ്? സുമേറിയനാണ്. സുമേറിയൻ എന്ന വാക്കിനർത്ഥം എന്ന വാക്കിനർത്ഥം എന്തായിരുന്നു? കറുത്ത തലയുള്ളവൻ എന്നായിരുന്നു സുമേറിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സുമേറിയക്കാരുടെ പ്രധാന ദേവത നന്നാർ ദേവത, അനു എന്നിവരായിരുന്നു. അപ്പോൾ സുമേറിയക്കാർ ആരാധിച്ചിരുന്ന രണ്ട് ദേവതയായിരുന്നു. ഒന്ന് നന്നാർ ദേവതയെയും മറ്റൊന്ന് അനു എന്ന് പറയുന്ന ഒരു ദേവതയുമായിരുന്നു ഇവർ ആരാധിച്ചിരുന്നത്. അപ്പോൾ സുമേറിയനായിരുന്നു മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തിലെ ആദ്യ സംസ്കാരവും ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരവും. സുമേറിയൻ എന്ന വാക്കിനർത്ഥം കറുത്ത തലയുള്ളവൻ എന്നാണ്. സുമേറിയക്കാരുടെ പ്രധാന ദേവത എന്താണ്? നന്നാർ ദേവതയും അതുപോലെ അനു ആയിരുന്നു. ഇനി സിഗറാത്തുകളെ കുറിച്ച് നോക്കാം. മെസൊപ്പൊട്ടാമിയൻ ജനതയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെട്ടിരുന്നത് സിഗറാത്തുകൾ എന്ന പേരിലാണ്. അപ്പോൾ സിഗറാത്തുകൾ എന്തും ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട. എന്താണ് സിഗറാത്തുകൾ എന്ന് പറയുന്നത്? മെസൊപ്പൊട്ടാമിയക്കാരുടെ ആരാധനാലയങ്ങളായിരുന്നു സിഗറാത്തുകൾ എന്ന് പറഞ്ഞിരുന്നത്. ഇതിന് പുറംഭാഗം ചുട്ടെടുത്ത ഇഷ്ടിയെ കൊണ്ട് നിർമ്മിച്ചിരുന്നു. അപ്പോൾ ഈ സിഗറാത്തുകളുടെ പുറംഭാഗം ചുട്ടെടുത്ത ഇഷ്ടികൾ കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇരുപത്തഞ്ചോളം സിഗറാത്തുകൾ ഈ പ്രദേശങ്ങൾ നിർമ്മിക്കപ്പെട്ടതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇരുപത്തഞ്ചോളം സിഗറാത്തുകൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോളം ആരാധനാലയങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയിൽ ഉർ നഗരത്തിലെ സിഗറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. ഇവയിൽ ഉർ നഗരത്തിൽ ഉള്ള സിഗറാത്ത് ഇപ്പോഴും എന്താണ് ഒരു പുരാവസ്തു പോലെ സംരക്ഷിക്കപ്പെട്ട് വച്ചിട്ടുണ്ട്. നന്നായി നന്നാർ ദേവതയുടെ സിഗറാത്ത് സ്ഥിതി ചെയ്യുന്നത് ഉർ നഗരത്തിലാണ്. അപ്പോൾ ഈ നമ്മൾ രണ്ട് ദേവതമാരുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നല്ലേ? ഏതൊക്കെയായിരുന്നു? ഒന്ന് നന്നാർ ദേവതയും മറ്റൊന്ന് അനുദേവതയും. അതിനകത്ത് ഈ നന്നാർ ദേവതയുടെ സിഗറാത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഉർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു സിഗറാത്തുകൾ എന്ന് പറയുന്നത്? മെസൊപ്പൊട്ടാമിയൻ ജനത ആരാധിച്ചിരുന്ന ആരാധനാലയങ്ങളെയാണ് സിഗറാത്തുകൾ. അപ്പോൾ നമ്മൾ ഇന്ന് ആരാധിക്കുന്ന പള്ളി, അമ്പലം, മുസ്ലിം പള്ളിയൊക്കെ പോലത്തെ ഒരു ആരാധന, എന്താ ഒരു ആരാധന ചെയ്തിരുന്ന ഒരു എന്താ പറയുക ഒരു ആരാധനാലയമായിരുന്നു ഈ ഒരു സിഗറാത്തുകൾ എന്ന് വിളിച്ചിരുന്നത്. ഇതിന്റെ പുറംഭാഗം എങ്ങനെയായിരുന്നു? ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ടിട്ടായിരുന്നു ഈ ഒരു സിഗറാത്ത് അല്ലെങ്കിൽ ഒരു ആരാധനാലയം നിർമ്മിച്ചിരുന്നത്. ഇരുപത്തഞ്ചോളം സിഗറാത്തുകൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവയിൽ ഉർ നഗരത്തിൽ ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു സിഗറാത്ത് പുരാവസ്തു പുരാവസ്തുവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നന്നാർ ദേവതയുടെ സിഗറാത്ത് സ്ഥിതി ചെയ്യുന്ന നഗരം ഉർ നഗരമാണ്. ഇനി പ്രാചീന മെസൊപ്പൊട്ടാമിയൻ ജനതയുടെ നിർമ്മാണ വൈവിധ്യത പ്രധാന തെളിവാണ് സിഗറാത്തുകൾ. അപ്പോൾ ഈ ഒരു എന്താണ് മെസൊപ്പൊട്ടാമിയൻ ജനത ഈ ഒരു എന്താ പറയുക ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വൈവിധ്യമുണ്ടായിരുന്ന അല്ലെങ്കിൽ വളരെ നൈപുണ്യം ഉണ്ടായിരുന്ന ഒരു കഴിവ് അവർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഇങ്ങനെ ഈ സിഗറാത്തുകളുടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറിൽ നിന്നാണ് ഇവർക്ക് നല്ല ഇത്തരത്തിലുള്ള ഒരു ബിൽഡിങ്ങൊക്കെ നിർമ്മിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുള്ളത്. നഗരങ്ങളിൽ ഈ ആരാധനാലയങ്ങൾ നിർമ്മിച്ചിരുന്നു. നഗരങ്ങളിലാണ് ഇവർ സിഗറാത്തുകൾ നിർമ്മിച്ചിരുന്നത്. അപ്പം നഗരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു സംസ്കാരമാണ് ഏത്? ഈ മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം. അതുകൊണ്ട് തന്നെ നഗരങ്ങളിലായിരുന്നു കച്ചവടങ്ങൾ നടന്നിരുന്നത്, നഗരങ്ങളിലായിരുന്നു സിഗറാത്തുകളൊക്കെ ഉണ്ടായിരുന്നത്. മൺകൂനകൾ നിർമ്മിച്ച് അതിനു മുകളിൽ ഇഷ്ടികൾ ഉപയോഗിച്ചാണ് സിഗറാത്തുകൾ പണിതത്. അപ്പോൾ മൺകൂനകൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യും? ഇഷ്ടിക കൊണ്ട് പണിതിട്ടാണ് ഈ സിഗറാത്തുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ബാബിലോണിനെയാണ്.
അക്കാദിയൻ ഭാഷയിൽ ബാബിലോൺ എന്ന വാക്കിനർത്ഥം ദൈവത്തിന്റെ കവാടം എന്നാണ്. അപ്പോൾ അക്കാദിയൻ ഭാഷയിൽ ബാബിലോൺ എന്ന വാക്കിനർത്ഥം എന്താണ്? ദൈവത്തിന്റെ കവാടം എന്നാണ്. ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു ഹമ്മുറാബി. അപ്പോൾ ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? ഹമ്മുറാബി ആയിരുന്നു. അപ്പോൾ അക്കാദിയൻ ഭാഷയിൽ ബാബിലോണിയൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദൈവത്തിന്റെ കവാടം എന്നതായിരുന്നു. ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരി ആരായിരുന്നു? ഹമ്മുറാബി ആയിരുന്നു. ഇനി ഹമ്മുറാബിയുടെ ഭരണകാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ബി സി കാലഘട്ടത്തിലായിരുന്നു ഹമ്മുറാബി ഭരിച്ചിരുന്നത്. ലോകത്തിലെ ആദ്യ നിയമദാതാവ് എന്നറിയപ്പെടുന്നത് ഹമ്മുറാബിയാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യ നിയമദാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഹമ്മുറാബിയാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നയം കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ കേട്ടെ, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നൊക്കെ ഒരു കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു നയമൊക്കെ ആരുമായി ബന്ധപ്പെട്ടതാണ്? ഹമ്മുറാബിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഹമ്മുറാബിയുടെ പ്രത്യേകത എന്താണ്? ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു ഹമ്മുറാബി. അദ്ദേഹത്തിന്റെ ഒരു ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ബി സി കാലഘട്ടത്തിലായിരുന്നു. ലോകത്തിലെ ആദ്യ നിയമദാതാവ് എന്നാണ് ഹമ്മുറാബി അറിയപ്പെടുന്നത്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന ഈ ഒരു ആശയം കൊണ്ടുവന്നത് ഈ ഹമ്മുറാബിയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ക്യൂണിഫോം ആണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ ക്യൂണിഫോം എന്ന്. അപ്പോൾ എന്താണ് ഈ ക്യൂണിഫോം എന്ന് നമുക്ക് നോക്കാം. മെസോപ്പൊട്ടാമിയക്കാരുടെ എഴുത്ത് വിദ്യ, മെസോപ്പൊട്ടാമിയക്കാരുടെ എഴുത്ത് വിദ്യയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ക്യൂണിഫോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ക്യൂണിഫോം എന്ന് പറഞ്ഞാൽ എന്താണ്? മെസൊപ്പൊട്ടാമിയക്കാരുടെ എഴുത്ത് വിദ്യയാണ് ക്യൂണിഫോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലിപി ആരംഭിച്ചത് സുമേറിയയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ആദ്യ സംസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരമാണ് ഈ സുമേറിയൻ സംസ്കാരം, ആദ്യകാല സംസ്കാരമാണ്. അപ്പോൾ ഈ സുമേറിയയിൽ നിന്നാണ് എന്ത് ഉത്ഭവപ്പെട്ടത്? ഈ ഒരു ക്യൂണിഫോം എന്ന് പറയുന്ന ഒരു ലിപി ഉത്ഭവിച്ചത്. ലിപിയുടെ ആകൃതി ആപ്പിൻ്റെ ആകൃതിയിലായിരുന്നു. എന്തായിരുന്നു? ആപ്പിൻ്റെ ആകൃതിയാണ് ഈ ഒരു ലിപിക്ക് ഉള്ളത്. ഇനി യൂണിഫോം ക്യൂണിഫോം ലിപി എന്ന വാക്ക് ഉപയോ ഉത്ഭവിച്ചത് ലാറ്റിൻ വാക്കായ ക്യൂണസിൽ നിന്നാണ്. അപ്പോൾ ഈ ക്യൂണിഫോം എന്ന് പറയുന്ന ഒരു വാക്ക് ഉത്ഭവിച്ചത് എവിടെ നിന്നാണ്? ലാറ്റിൻ വാക്കായ ക്യൂണസിൽ നിന്നാണ് ഈ ഒരു വാക്ക് ഉത്ഭവിക്കുന്നത്. ലിപി എഴുതിയത് കളിമണ്ണ് കൊണ്ടുള്ള ഫലകത്തിൽ. അപ്പോൾ ഈ ലിപി എവിടെയായിരുന്നു എഴുതിയത്? കളിമണ്ണിന്റെ മുകളിൽ കളിമണ്ണ് കൊണ്ട് തയ്യാറാക്കിയ ഒരു ഫലകത്തിലായിരുന്നു ഈ ലിപി കൊണ്ട് കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള എഴുത്താണി ഉപയോഗിച്ച് എഴുതിയതിനു ശേഷം ഉണക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇത്തരം കളിമൺ ഫലങ്ങളുടെ വൻ ശേഖരം തന്നെ ലഭിച്ചിട്ടുണ്ട്. ലിഖിതങ്ങളിൽ ഭൂരിഭാഗവും കച്ചവടവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പറഞ്ഞിരുന്നു കച്ചവടത്തിന് വളരെയധികം പ്രശസ്തമായിരുന്നു മെസൊപ്പൊട്ടാമിയക്കാർ. അപ്പോൾ ഇവർ നഗരങ്ങളിലായിരുന്നു പ്രധാനമായിട്ടും കച്ചവടം ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു കച്ചവടത്തിൽ എങ്ങനെയായിരുന്നു, ഒരുപാട് കണക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ മനക്കണക്കായിട്ട് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിലാണ് ഈ ലിപി, സ്വന്തമായ ഒരു ലിപി എന്ന ആശയം ഇവരിലേക്ക് വരുന്നത്. അങ്ങനെ ഇവർ എന്ത് ചെയ്തിരുന്നു, സ്വന്തമായ ഒരു ലിപി ഉണ്ടാക്കിയെടുക്കുകയും അതാണ് ഈ യൂണിഫോം ലിപി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ആപ്പിൻ്റെ ആകൃതിയിലായിരുന്നു ഈ ഒരു ലിപി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഇഷ് ഒരു ഇഷ്ടിക എന്താണ് കളിമണ്ണ് കൊണ്ട് തീർത്ത അല്ലെങ്കിൽ കളിമൺ ഫലകം കൊണ്ട് വൻ ശേഖരം തന്നെ കണ്ടെത്തിയിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളിമണ്ണ് തീർത്തവിന് മുകളിൽ വളരെ കൂർമ്മതയുള്ള ആണികൾ ഉപയോഗിച്ചിട്ടായിരുന്നു ഇവർ ഈ ഒരു ലിപിയിൽ എഴുതിയിരുന്നത്. എന്നിട്ട് ഇതെന്ത് ചെയ്യും? ഇത് ഉണക്കി സൂക്ഷിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം ലിഖിതങ്ങൾ എഴുതിയിട്ട് ഒരുപാട് ഫലകങ്ങൾ സമയത്ത് കണ്ടെടുത്തിട്ടുണ്ട്. ഇനി ഇറാഖ് അധിനിവേശ തകർക്കപ്പെട്ട സംസ്കാരം. ഇറാഖ് ഇറാഖിൻ്റെ അധിനിവേശത്തിൽ സം തകർക്കപ്പെട്ട സംസ്കാരം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് മെസൊപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. ഇനി ഇവരുടെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിൽ അവർ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചു. അപ്പോൾ ജ്യോതിശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലും ഒക്കെ എങ്ങനെയാണ് ഒരു ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ചന്ദ്രന്റെ ചലനത്തെ അടിസ്ഥാനമാക്കി ഒരു കലണ്ടർ അവർ തയ്യാറാക്കി. ചന്ദ്രന്റെ ചലനത്തെ ആസ്ഥാനമാക്കി അവർ എന്ത് ചെയ്തു? ഒരു കലണ്ടർ തയ്യാറാക്കി. ഒരു വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളായും ഒരു മാസത്തെ മൂന്നാഴ്ചകളായും വിഭജിച്ചു. നമ്മളെപ്പോലെ തന്നെ എന്ത് ചെയ്തു? ഒരു വർഷത്തെ പന്ത്രണ്ട് മാസമായും അതുപോലെ തന്നെ ഒരു മാസത്തെ നാലാഴ്ചകളായിട്ടും എന്ത് ചെയ്തു? ഇവർ വിഭജിച്ചു. ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണ മണിക്കൂറായിട്ട് കണക്കാക്കി. നമ്മളെപ്പോലെ തന്നെ ഒരു ദിവസത്തെ എന്ത് ചെയ്തു? ഇരുപത്തിനാല് മണിക്കൂറാക്കിയിട്ട് കണക്കാക്കിയിരുന്നു. ഗണിതശാസ്ത്രത്തിലെ ഹരണം, ഗുണനം, വർഗ്ഗമൂലം എന്നിവയൊക്കെ അവർക്കറിയാമായിരുന്നു. ഗണിതശാസ്ത്രത്തിലെ ഹരണം, വർഗ്ഗമൂലം, ഗുണനം എന്നിവയൊക്കെ എന്ത് ചെയ്യാമായിരുന്നു? അവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഈ ഫലകങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെയുള്ളവർക്ക് ഗുണനം അറിയാമായിരുന്നു, ഹരണം അറിയാമായിരുന്നു, വർഗ്ഗമൂലം അറിയാമായിരുന്നു തെളിവുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ ഏതൊക്കെയാണ്? ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിൽ അവർ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചു. ചന്ദ്രന്റെ ചലനത്തെ അടിസ്ഥാനമാക്കി ഒരു കലണ്ടർ അവർ തയ്യാറാക്കിയിരുന്നു. ഒരു വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളായും ഒരു മാസത്തെ നാലാഴ്ചകളായിട്ടും അവർ വിഭജിച്ചു. ഒരു ദിവസത്തെ ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂറായിട്ട് അവർ കണക്കാക്കിയിരുന്നു. ശാസ്ത്രരംഗത്തെ ഹരണവും ഗുണനവും വർഗ്ഗമൂലവും ഒക്കെ ആർക്കറിയാമായിരുന്നു? ഈ ഒരു മെസൊപ്പൊട്ടാമിയൻ ജനതയ്ക്ക് അറിയാമായിരുന്നു. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്ന സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം എന്ന് പറയുന്നത്. സംസ്കാരങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്കാരം ചൈനീസ് സംസ്കാരമാണ് കേട്ടോ. അധികം കാര്യങ്ങളൊന്നും ചൈനീസ് സംസ്കാരം ബന്ധപ്പെട്ട് പഠിക്കാനില്ല. സിമ്പിൾ സംസ്കാരമാണ് ഈ ഒരു ചൈനീസ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഹൊയാൻഹോ നദീകരയിൽ ഉടലെടുത്ത സംസ്കാരം. അപ്പോൾ ഹൊയാൻഹോ നദിക്കരയിൽ ഉടലെടുത്ത സംസ്കാരമാണ് ഏത്? ചൈനീസ് സംസ്കാരം. ആ പേര് പോലെ തന്നെ, അതായത് നദീതട സംസ്കാരങ്ങൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നദിയുടെ തീരങ്ങളിൽ ഉടലെടുത്ത സംസ്കാരങ്ങൾ. അപ്പോൾ നമ്മൾ ഏത് സംസ്കാരം പഠിച്ചാലും എന്താണ്? ഒരു നദിയുടെ തീരത്താണത് ഉടലെടുത്തിട്ടുള്ളത്. അപ്പോൾ വേണമെങ്കിൽ ചേരുമ്പടി ചേർക്കാനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണല്ലേ. അപ്പോൾ ഈ സൈഡിൽ ഓരോ സംസ്കാരങ്ങൾ തരും. അതായത് ചൈനീസ് സംസ്കാരം, മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം, അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരം. ഇനി ഇപ്പുറ സൈഡിൽ നദികൾ നദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്ത് മാച്ച് the following ചെയ്യാൻ വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അപ്പോൾ ഓർക്കുക, ഏതൊക്കെയായിരുന്നു നമ്മൾ ആദ്യം പഠിച്ച സംസ്കാരം? എന്തായിരുന്നു? ഹാരപ്പൻ സംസ്കാരം അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാരം.
ഹാരപ്പൻ സംസ്കാരത്തെ തന്നെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സിന്ധു നദീതട സംസ്കാരം എന്ന് വിളിക്കുന്നത്. അപ്പോൾ സിന്ധു നദി സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം ഏത് നദിക്കരയിലാണ് ഉടലെടുത്ത്? സിന്ധുവിൻ്റെയും അതിൻ്റെ പോഷക നദികളുടെയും കൈവഴികളിൽ ഉടലെടുത്ത സംസ്കാരം. പിന്നെ നമ്മൾ ഏത് സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചു? പിന്നെ നമ്മൾ പഠിച്ച സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരം ഏത് നദിക്കരയിലാണ് ഉടലെടുത്തത്? നൈൽ നദിക്കരയിലാണ് ഉടലെടുത്തത്. പിന്നെ നമ്മൾ പഠിച്ച സംസ്കാരം ഏതായിരുന്നു? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം. മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം ഏത് നദിക്കരയിൽ ഉടലെടുത്തു? യൂഫ്രട്ടീസ്, ടൈഗരീസ് എന്ന് പറയുന്ന നദിക്കരയിൽ ഉടലെടുത്ത രണ്ട് പ്രദേശങ്ങളുടെ ഇടയിൽ ഉടലെടുത്ത സംസ്കാരമായിരുന്നു ഏത്? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം. പിന്നെ ലാസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന സംസ്കാരം ചൈനീസ് സംസ്കാരമാണ്. അത് ഏത് നദിക്കരയിൽ ഉടലെടുത്തു? ഹൊയാങ്ഹോ നദിക്കരയിൽ ഉടലെടുത്തു. അപ്പം the match the following ചോദിക്കാം, അല്ലെങ്കിൽ കൂട്ടത്തിൽപ്പെടാത്ത ഏത് കൂട്ടത്തിൽപ്പെടുന്നതെന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് കേട്ടോ അത്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഇനി എഴുത്തുവിദ്യ നമുക്ക് പരിചയപ്പെടാം. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്ന സംസ്കാരം. ഇവരെന്ത് ചെയ്തിരുന്നു? അക്ഷരങ്ങൾക്ക് പകരം എഴുത്തുവിദ്യയിൽ ചിത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ചൈനീസ് രൂ ലിപി രൂപപ്പെട്ട യുഗമാണ് വെങ്കല യുഗം. വെങ്കല യുഗത്തിലാണ് എന്ത് രൂപപ്പെട്ടുള്ളത്? ചൈനീസ് ലിപി രൂപപ്പെട്ടുള്ളത്. അപ്പോൾ ഹൊയാങ്ഹോ നദിക്കരയിൽ ഉടലെടുത്ത സംസ്കാരം, അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്ന സംസ്കാരം, ചൈനീസ് ലിപി രൂപപ്പെട്ട യുഗം എന്ന് പറയുന്ന ഏത് യുഗമാണ്? വെങ്കല യുഗമാണ്. ഇനി ഈ ഒരു ചൈനീസ് സംസ്കാരത്തിൽ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. വെങ്കലത്തിന്റെ ഉപയോഗം വ്യാപകമായിരുന്നു. വെങ്കലത്തിന്റെ ഉപയോഗം വ്യാപകമായിരുന്ന സംസ്കാരം ഏത് സംസ്കാരമാണ്? ചൈനീസ് സംസ്കാരമാണ്. വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധരായിരുന്നു ചൈനക്കാർ. വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ വളരെ വിദഗ്ധരായിരുന്നു ഏത് സംസ്കാരക്കാര്? ഈ ഒരു ചൈനീസ് സംസ്കാരക്കാരെന്ന് പറയുന്നത്. കാർഷിക പുരോഗതി കൈവരിച്ചു. അപ്പോൾ കാർഷിക പുരോഗതി എന്ന് പറയുന്ന എല്ലാ സംസ്കാരങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം നദിക്കരയിൽ ഒരു താമസമാക്കാൻ തുടങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ത് തന്നെയാണ്? ഈ ഒറ്റ നദിക്കരയിൽ നല്ല രീതിയിൽ ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണുണ്ടാവും, അവർക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലസേചന സൗകര്യങ്ങൾ എന്നിവയൊക്കെ കണക്കാക്കിയാണ് ഈ ഓരോ സംസ്കാരവും നദികളുടെ കടയിൽ കരയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി എല്ലാ സംസ്കാരങ്ങളെയും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കച്ചവടത്തിൻ്റെയും കരകൗശല മേഖലയുടെയും വികാസം, കച്ചവടത്തിൻ്റെയും കരകൗശല മേഖലയുടെയും വികാസം, ശാസ്ത്രരംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ചു. ഒരു ശാസ്ത്രരംഗത്തും എന്ത് ചെയ്തിട്ടുണ്ട്? നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അപ്പോൾ വെങ്കല യുഗത്തിൻ വെങ്കലത്തിൻ്റെ ഉപയോഗം വ്യാപകമായിരുന്നു. വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധരായിരുന്നു ചൈനക്കാർ. കാർഷിക പുരോഗതി ഒരു കൈവരിച്ചിട്ടുണ്ട്. കച്ചവടത്തിൻ്റെയും കരകൗശല മേഖലയുടെയും വികാസം ഇവർക്കുണ്ടായിട്ടുണ്ട്. ശാസ്ത്രരംഗത്ത് നേട്ടങ്ങൾ ഇവർ കൈവരിച്ചിട്ടുണ്ട്. ഇനി നെയ്ത്ത് വിദ്യ പുരോഗതി പ്രാപിച്ചു. നെയ്ത്ത് വിദ്യ ഈ ഒരു ചൈനക്കാരുടെ പ്രത്യേകതയായിരുന്നു. നെയ്ത്ത് വിദ്യ പുരോഗതി പ്രാപിച്ചു. കലണ്ടർ നിർമ്മിച്ചു. എന്ത് നിർമ്മിച്ചു? കലണ്ടർ നിർമ്മിച്ചു. ചൈനക്കാർ തയ്യാറാക്കിയ കലണ്ടറിൽ ഒരു വർഷത്തിലാകെ മുന്നൂറ്റി അറുപത്തഞ്ചര ദിവസമുണ്ടായിരുന്നു. ചൈനക്കാർ തയ്യാറാക്കിയ ഒരു കലണ്ടറിൽ ഒരു വർഷത്തിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു? മുന്നൂറ്റി അറുപത്തി അഞ്ചര ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രാചീന നിലനിന്ന പ്രധാന മതങ്ങൾ, അതായത് പ്രാചീന ചൈന സംസ്കാരത്തിൽ നിലനിന്നിരുന്ന പ്രധാന മതങ്ങൾ. പ്രാചീന ചൈനയിൽ രണ്ട് പ്രധാനപ്പെട്ട മതങ്ങൾ നിലനിന്നതായെന്ന് കണക്കാക്കപ്പെടുന്നു. ഒന്ന് താവോയിസവും കൺഫ്യൂഷനിസവും. അപ്പോൾ താവോയിസം, കൺഫ്യൂഷനിസം എന്ന് പറയുന്ന രണ്ട് മതങ്ങൾ പ്രാചീന ചൈനയിൽ നിലനിന്നിരുന്നു. വെടിമരുന്ന്, പേപ്പർ എന്നിവ കണ്ടുപിടിച്ച ചൈനക്കാരാണ്. വെടിമരുന്നും പേപ്പറൊക്കെ കണ്ടുപിടിച്ചത് ആരാണ്? ചൈനക്കാരാണ്. ഭൂകമ്പ മാപിനി നിർമ്മിച്ചത് ചൈനക്കാരാണ്. അതുപോലെ തന്നെ ഭൂകമ്പ മാപിനി നിർമ്മിച്ചതും ആര് തന്നെയാണ്? ചൈനക്കാർ തന്നെയാണ്. അപ്പം നെയ്ത്ത് വിദ്യ പുരോഗതി പ്രാപിച്ചു, കലണ്ടർ നിർമ്മിച്ചു. ചൈനക്കാർ തയ്യാറാക്കിയ കലണ്ടറിൽ ഒരു വർഷത്തിലാകെ മുന്നൂറ്റി അറുപത്തി അഞ്ചര ദിവസം ഉണ്ടായിരുന്നു. എത്രയുണ്ടായിരുന്നു? മുന്നൂറ്റി അറുപത്തി അഞ്ചര ദിവസം ഉണ്ടായിരുന്നു. പ്രാചീന ചൈനയിൽ നിലനിന്നിരുന്ന പ്രധാന മതങ്ങൾ, രണ്ട് പ്രധാന മതങ്ങളായിരുന്നു പ്രാചീന ഇതിനകത്ത് നിലനിന്നിരുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് താവോയിസിയവും മറ്റൊന്ന് കൺഫ്യൂഷനിസവും. ഇനി വെടിമരുന്ന്, പേപ്പറൊക്കെ നിർമ്മിച്ചത് ആരാണ്? ചൈനക്കാരാണ്. ഭൂകമ്പ മാപിനി നിർമ്മിച്ചതും ആര് തന്നെയാണ്? ഈ ചൈനക്കാർ തന്നെയാണ്. ഇനി പട്ടുനൂൽപ്പുഴു വളർത്തൽ, പട്ടുവസ്ത്ര ലോഹ നിർമ്മാണം എന്നിവ ആരംഭിച്ച ചൈനക്കാരാണ്. അപ്പോൾ പട്ടുനൂൽപ്പുഴു വളർത്തലും പട്ടുവസ്ത്ര ലോഹ നിർമ്മാണമൊക്കെ ആരംഭിച്ചത് ആരാണ്? ചൈനക്കാരാണ്. ലോകത്തിലെ ആദ്യ പുസ്തകമാണ് ഹീരകസൂത്രം. അപ്പോൾ ലോകത്തിലെ ആദ്യ പുസ്തകം എന്ന് പറയുന്ന ആരാ ഏത് പുസ്തകമാണ്? ഹീരകസൂത്രം എന്ന് പറയുന്ന പുസ്തകമാണ് ലോകത്തിലെ ആദ്യ പുസ്തകം. ഇത് പ്രസിദ്ധീകരിച്ച ചൈനക്കാരാണ്. അപ്പോൾ പട്ടുനൂൽപ്പുഴു വളർത്തൽ, പട്ടുവസ്ത്രം, ലോഹ നിർമ്മാണം എന്നിവയൊക്കെ ആരംഭിച്ചത് ആരാണ്? ചൈനക്കാരാണ്. ലോകത്തിലെ ആദ്യ പുസ്തകം ഏതാണ്? ഹീരകസൂത്രം. ഏതാണ്? ഹീരക സൂത്രമാണ് ലോകത്തിലെ ആദ്യ പുസ്തകമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇത് നിർമ്മിച്ചിട്ടുള്ളത്, പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ആരാണ്? ചൈനക്കാരാണ്. ഇനി നമുക്ക് ചൈന സാമ്രാജ്യം അടുത്ത് പഠിക്കാൻ പോകുന്നത് ചൈനയിലെ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അപ്പം നമുക്ക് ചൈനയിലെ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കാം. ആദ്യ സാമ്രാജ്യമാണ് ഏത്? ചിൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യ സാമ്രാജ്യം ഏതാണ്? ചിൻ സാമ്രാജ്യമാണ് ആദ്യ സാമ്രാജ്യം. ഈ ചിൻ സാമ്രാജ്യത്തെ ഭരണാധികാരി ആരായിരുന്നു? ഷിഹാങ്തി ആയിരുന്നു ആദ്യ ഭരണാധികാരി എന്ന് പറയുന്നത്. ആരായിരുന്നു? ഷിഹാങ്തി ആയിരുന്നു ആദ്യ ഭരണാധികാരി. ചൈനയിലെ ചന്ദ്രൻ എന്നറിയപ്പെടുന്നു. ചൈനയിലെ ചന്ദ്രൻ എന്നാണ് അറി ആരറിയപ്പെട്ടത്? ഷിഹാങ്തി അറിയപ്പെട്ടത്. ചൈനയിലെ ആദ്യ ചക്രവർത്തിയും ആര് തന്നെയാണ്? ഈ ഷിഹാങ്തി തന്നെയാണ്. അപ്പോൾ ചൈന സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ആദ്യ സാമ്രാ ചൈനയിലെ ആദ്യ സാമ്രാജ്യമാണ് ചിൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. ചിൻ സാമ്രാജ്യം സ്ഥാപിച്ച ഭരണാധികാരി ഷിഹാങ്തി ആയിരുന്നു. ചൈനയിലെ ചന്ദ്രൻ എന്നറിയപ്പെടും. ഏറ്റവും നീളമേറിയ മനുഷ്യനിർമ്മിത വൻമതിൽ, ഭൂമിയിലെ ഏറ്റവും നിർമ്മിതമായിട്ടുള്ള മനുഷ്യനിർമ്മിത വൻമതിൽ മതിലേതാണ്? അത് വൻമതിലാണല്ലോ. എല്ലാവർക്കും അറിയായിരിക്കും. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചൈനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണല്ലേ ചൈനയിലെ വൻമതിൽ. വൻമതിൽ നിർമ്മിക്കാനുള്ള കാരണം മംഗോളിയയിലെയും മഞ്ചൂരിയയിലെയും നാടോടി ഗോത്രങ്ങൾ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ഈ വൻ എന്തുകൊണ്ടാണ് ഈ ചൈനയിൽ വൻമതിൽ നിർമ്മിച്ചിട്ടുള്ളത്? കാരണം മംഗോളിയയിലെയും മഞ്ചൂരിയയിലെയും നാടോടി ഗോത്രങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചൈനക്കാർ നിർമ്മിച്ചിട്ടുള്ളതാണ് ഏത്?
ചൈനയിലെ വൻമതിൽ, ലോകപ്രശസ്തമായിട്ടുള്ള ചൈനയിലെ വൻമതിൽ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നദീതട സംസ്കാരങ്ങളുടെ പൊതു സവിശേഷതകൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നാല് സംസ്കാരമാണ് നമ്മൾ പഠിച്ചത്. ഏതൊക്കെയായിരുന്നു? ഹാരപ്പൻ, ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടാമിയൻ, ചൈനീസ്. അപ്പോൾ ഇനി ഓരോ സംസ്കാരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് പ്രത്യേകത വെങ്കലത്തിൻ്റെ ഉപയോഗമാണ്. എന്താണ് വെങ്കലത്തിൻ്റെ ഉപയോഗം? മറ്റൊന്ന് കൃഷിയുടെ കൃഷിയുടെ പുരോഗതി. മറ്റൊന്ന് കച്ചവടത്തിൻ്റെയും കരകൗശല മേഖലയുടെയും വികാസം. മറ്റൊന്ന് എന്തായിരുന്നു? എഴുത്തുവിദ്യ, ശാസ്ത്രരംഗത്തെ നേട്ടങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട സവിശേഷതകൾ? വെങ്കലത്തിൻ്റെ ഉപയോഗം, കൃഷിയുടെ പുരോഗതി, കച്ചവടത്തിൻ്റെയും കരകൗശല മേഖലയുടെയും വികാസം, എഴുത്തുവിദ്യ, ശാസ്ത്രരംഗത്തെ പുരോഗതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏതൊക്കെ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചു? മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തെക്കുറിച്ചും അതുപോലെ തന്നെ ചൈനീസ് സംസ്കാരത്തെക്കുറിച്ചുമാണ് പഠിച്ചത്. മുൻ ക്ലാസ്സുകളിൽ ഹാരപ്പൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും നമ്മൾ നോക്കി. അപ്പോൾ നദീതട സംസ്കാരങ്ങളുടെ എന്ന ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കുമായി കാണാം. Thank you so much.